ഹലോ സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മളെ ഡ്രൈവർമാരെ പിന്നെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളൊരു വീഡിയോ ആണിത്. ശ്രദ്ധയിൽപ്പെടുത്താൻ മാത്രമല്ല, തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ വലിയ ദുരന്തം തന്നെ സംഭവിക്കാം. അപ്പോൾ അതിൽ നമ്മൾ ചെടിച്ചട്ടി അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകളൊക്കെ കയറ്റി വണ്ടി ഇപ്പോൾ ലോഡായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ഫുള്ളായിട്ട് വൈക്കോല് വെക്കൂല്, ചെടിച്ചട്ടി പൊട്ടാതിരിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ വണ്ടി ഉണ്ടല്ലോ, അതായത് ക്യാബിന് വേറെ ബോഡി വേറെ ആയിട്ടുള്ള വണ്ടി കാര്യമുള്ള ഡ്രൈവർമാർ നല്ലോണം ശ്രദ്ധിക്കുക. അതായത് നമ്മളെ ഈ സൈഡിലുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, ക്യാബിൻ്റെ ബോഡിൻ്റെ സൈഡിലുള്ള ഗ്യാപ്പ്, അതിലൂടെ ഈ വൈക്കോല് കാര്യങ്ങളൊക്കെ അങ്ങനത്തെ എന്തെങ്കിലും ആണെങ്കിലും ചിരട്ടായാലും അതൊക്കെ ഇറങ്ങിയിട്ട് നമ്മളെ ഗിയർ ബോക്സ് മുതൽ അതേമാതിരി സൈലൻസറിൻ്റെ അതിലൊക്കെ അങ്ങനെ അതായത് പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധയിൽ നമ്മൾ പെടില്ല. അപ്പോൾ എന്താവും, നമ്മൾ ഈ ഓട്ടത്തിൻ്റെ ഇടയിൽ വണ്ടിയെല്ലാം ചൂടാകുമ്പോൾ സൈലൻസർ ചൂടായിക്കാണ്ട് കത്തിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് അനുഭവങ്ങൾ നമ്മൾ തന്നെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഈ വയർ കിറ്റ് മൊത്തം കത്തിയതും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതുപോലത്തെ ചെറിയ തീപ്പൊരി മതി നമ്മളെ വയറുകളും പെട്ടെന്ന് കത്തിപ്പിടിക്കാൻ. വയറുകൾ മാത്രമല്ല, മൊത്തത്തിൽ കത്താനും ചെറിയൊരു അശ്രദ്ധ മതി. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമ്മളെല്ലാ ഡ്രൈവർ സുഹൃത്തുക്കളും ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റുള്ള ഡ്രൈവർമാരിലേക്ക് എത്തിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക.